നീർക്കാക്ക. പ്രകൃതി. മുള്ളിരിങ്ങാട് പുഴയുടെ തീരത്ത് നിന്ന് എല്ലാവർക്കും ആശംസകൾ. സാവധാനം മുള്ളിരിങ്ങാട് പുഴ ഒഴുകുകയാണ്. കോതമംഗലം, പങ്ങോട്ടൂർ, ചാത്തമറ്റം കവല കൂടി വരുമ്പോൾ ഒഴുകുന്ന പുഴയാണിത്. പുഴയുടെ തീരത്ത് സമാധാനത്തിലിരിക്കുന്ന ഒരു നീർക്കാക്കയാണിത്. എപ്പോഴും മീൻപിടുത്തമെല്ലാം കഴിഞ്ഞ് അടുത്ത നീരാട്ടിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞ് നീർക്കാക്ക. ഒഴുകി വരുന്ന മുള്ളിരിങ്ങാട് പുഴ കുണുങ്ങി ചെറിയ പുഴയാണ്. അകലെയായി മലകൾ, മലകളെല്ലാം എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴ കഴിഞ്ഞതേയുള്ളൂ. പുതപ്പിനിടയിൽ നിന്നും സാവധാനം വെള്ളമേഘങ്ങൾ, വെള്ളിമേഘങ്ങൾ ഉയരുകയാണ്. അടുത്ത മഴയ്ക്കുള്ള തട്ടിക്കൂട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാവധാനം ഒഴുകി വരുന്ന ഈ പുഴയുടെ തീരത്ത് നമ്മുടെ നീർക്കാക്ക, കറുത്ത കളറുള്ള ആ നീർക്കാക്ക നമ്മുടെ അരികിൽ ഇങ്ങനെ സാവധാനം ഇരുന്ന് തിരിഞ്ഞൊന്ന് എന്നെ നോക്കി പോകാൻ അവന് തോന്നുന്നില്ല. സന്തോഷത്തോടെ ഇരിക്കുകയാണ്. സന്തോഷത്തോടെ ചിരപ്രതിഷ്ഠ നേടി നമ്മുടെ നീർക്കാക്ക അവിടെ ഇരിക്കുന്നു. അതിനിടയിൽ ചുണ്ണാമ്പ് പോലെയുള്ള അവൻ്റെ വിസർജ്യം പുഴയിലേക്കൊന്ന് ഒഴുക്കി തിരിഞ്ഞെന്നെ നോക്കുന്നു. അത് അവൻ പോകാനായിട്ടുള്ള നെട്ടടുപ്പാന്ന് തോന്നുന്നു. ചിറകെല്ലാം വിരിച്ച് അവൻ പോകുമെന്ന് തോന്നുന്നു. ഇല്ല, പോകുന്നില്ല. ചിറക് വിരിച്ചിരിക്കുക എൻ്റെ സൗന്ദര്യം കണ്ട്. എത്ര സുന്ദരനാണവൻ നീർക്കാക്ക. ഈ പ്രകൃതിയെല്ലാം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും മനുഷ്യനിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ഇത് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. SUNNY PULPARAMBIL.